JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. ഗൃഹം ദിവ്യശാന്തിയിലേക്കുള്ള പാത. ഈശ്വരൻ ക്ഷേത്രങ്ങളിലും ആശ്രമങ്ങളിലും മാത്രമല്ല ഉള്ളത്. നിങ്ങളോടൊപ്പം നിങ്ങളുടെ സന്തോഷങ്ങൾ പങ്കിടുന്ന നിങ്ങളുടെ വീട്ടിലും അദ്ദേഹം വസിക്കുന്നു. നിങ്ങളുടെ ഉന്നതമായ ആത്മാവ് ഈശ്വരൻ തന്നെയാണെന്നറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ വീടിനെ അദ്ദേഹത്തിനുള്ള വാസസ്ഥലമാക്കുക. നിങ്ങളുടെ കടമകളെ അദ്ദേഹത്തിൻ്റെ ബലിപീഠത്തിലെ നിത്യമായ ആരാധനയാക്കുക. ദിവ്യമാതാവ് ആ മങ്ങിയതും വിദൂരവുമായ ഭൂതകാലത്തിൻ്റെ വാതിലുകൾ മൃദുലമായി തുറക്കുന്നു. ഓർമ്മകളുടെ പ്രവാഹങ്ങളിലേക്ക് നാം മടിച്ചു നിൽക്കുന്നു. സമയത്തിൻ്റെ തിരമാലകൾക്കും പ്രവാഹങ്ങൾക്കും ഇണങ്ങിച്ചേർന്ന് സമാധാനത്തിൻ്റെ അത്ഭുതകരമായ ചില മറഞ്ഞിരിക്കുന്ന ഉറവുകളിൽ നിന്ന് ഉയരുന്ന ഐക്യത്തിൻ്റെയും സത്യത്തിൻ്റെയും അതിൻ്റെ ആവിഷ്കാരത്തിൻ്റെയും തിരമാലകളിൽ കൂടി ഒഴുകി നടക്കുന്നു. നാം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഭൂതകാലത്തിൻ്റെ സംഗീതം മൃദുവായി നമ്മുടെ കാതുകളിലേക്ക് എത്തുന്നു. അതിൻ്റെ ഉജ്ജ്വലവും എന്നാൽ വിചിത്രമായി ആശ്വാസം നൽകുന്നതുമായ സ്വരങ്ങൾ നമ്മെ പൊതിയുന്നു. പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം നിർത്തുക. നാം കണ്ടെത്താൻ ശ്രമിക്കുന്ന ജീവിതത്തിൻ്റെ പടിവാതിലിലാണ് നാം. ജീവിതകാലം മുഴുവൻ യുക്തിബോധത്തോടെ ജീവിച്ച നാം ആ യുക്തിബോധം ഉപേക്ഷിക്കേണ്ട സമയമാണിത്. ഒരു വലിയ വിശ്വാസക്കുതിപ്പ് നടത്തേണ്ട സമയമാണിത്. എല്ലാം വ്യക്തമാക്കുകയും ദൃശ്യമായതിന് പിന്നിലെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വിശ്വാസം. മടിച്ചു നിൽക്കാതെ നാം ആത്മവിശ്വാസത്തോടെ നീന്തുന്നു. ഒരു പരുക്കൻ ശബ്ദമോ വാക്കോ ആ ദിവ്യമായ ഐക്യത്തെ തകർക്കുകയോ ആ വിശുദ്ധമായ മന്ത്രം ഭേദിക്കുകയോ ചെയ്യാതിരിക്കാൻ നാം പതിഞ്ഞതും മൃദുവുമായ ശബ്ദത്തിൽ സംസാരിക്കുന്നു. ഈ ജീവിതം എല്ലായ്പ്പോഴും അവിടെ ഉണ്ടായിരുന്നു. ഒരു അന്വേഷകനെ കാത്തിരിക്കുന്ന ഒരു പുസ്തകം. എന്നിരുന്നാലും സൂക്ഷ്മമായ ഉൾക്കാഴ്ചയും ഭക്തിയുമുള്ള മനസ്സിന് മാത്രമേ അത് വായിക്കാൻ കഴിയുന്ന ഭാഷയുള്ളൂ. ഈ വിവരണത്തിൽ ഞാൻ അമ്മയുടെ മുൻകാല ജീവിതത്തിലേക്ക് തിരിഞ്ഞു പോകുന്നില്ലെങ്കിലും ഈ നിഗൂഢവും പ്രാധാന്യമുള്ളതുമായ സംഭവം ഇവിടെ പറയേണ്ടതുണ്ട്. വിവാഹ സമയത്ത് അമ്മ തൻ്റെ ഭർത്താവിനെ മാലയിടുമ്പോൾ ഭൗതിക ലോകം അപ്രത്യക്ഷമാവുകയും അതിബോധാവസ്ഥയിൽ അമ്മ സ്വയം ശ്രീപാർവതിയായി ശിവന് മാലയിടുന്നതായി കാണുകയും ചെയ്തു.
ഈ വെളിപാടിന് പിന്നിലെ സത്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അമ്മയുടെ ജീവിതവും സന്ദേശവും മനസ്സിലാക്കാൻ കഴിയും. ഈ സംഭവത്തിന് വിവിധ വ്യാഖ്യാനങ്ങൾ നൽകാൻ കഴിയും. വിവാഹം ആത്മാക്കളുടെ ഒരു പവിത്രമായ കൂടിച്ചേരലാണ്. ശിവന്റെയും ശക്തിയുടെയും കൂടിച്ചേരലാണ്. അവിടെ ആത്മീയ ജ്ഞാനവും ധർമ്മവും ജീവിതത്തിൻ്റെ നട്ടെല്ലായി മാറുന്നു. എന്നാൽ വിശ്വാസമുള്ളവർക്ക് ശക്തിക്ക് ശിവനെ മാത്രമേ വിവാഹം കഴിക്കാൻ കഴിയൂ, ഒരു സാധാരണ മനുഷ്യനെ വിവാഹം കഴിക്കാൻ കഴിയില്ല എന്ന സത്യം വെളിപ്പെടുന്നു. ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പുറപ്പെടുന്ന സമയത്ത് അമ്മയുടെ പിതാവ് ഇപ്രകാരം പറഞ്ഞു: എൻ്റെ കുഞ്ഞെ, നീ ഇപ്പോൾ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. യഥാർത്ഥ സ്ത്രീത്വത്തിൻ്റെ എല്ലാ ഉത്കൃഷ്ട ഗുണങ്ങളും നിന്നിൽ വിരിയട്ടെ. നിന്റെ ഭർത്താവിനെ ഈശ്വരൻ തന്നെ എന്ന് കണ്ട് സേവിക്കുകയും അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. ഒഴിവ് സമയങ്ങളിൽ രാമനാമം ജപിക്കുകയും അത് മുറുക്കി പിടിക്കുകയും ചെയ്യുക. ആ കാലഘട്ടത്തിലെ എല്ലാ പിതാക്കന്മാരും തങ്ങളുടെ പെൺമക്കളോട് പറഞ്ഞിരുന്ന ലളിതമായ വാക്കുകളായിരുന്നു ഇത്. എന്നാൽ ഇവിടെയുള്ള വ്യത്യാസം ധർമ്മത്തിൻ്റെ മൂർത്തീഭാവമായ ഒരാളോടാണ് അവ പറഞ്ഞത് എന്നാണ്. അങ്ങനെ അമ്മയുടെ പിതാവിൻ്റെ വാക്കുകൾ അമ്മയുടെ ഹൃദയത്തിൽ സ്ഥായിയാവുകയും ആ വാക്കുകൾ അമ്മയുടെ ജീവിതത്തിൻ്റെ വഴികാട്ടിയാവുകയും ചെയ്തു. അവതാര ജീവിതത്തിൽ ഒരു പ്രവൃത്തിക്കും അർത്ഥമില്ലായ്മയില്ല. നിസ്സാരമെന്ന് തോന്നുന്ന സംഭവങ്ങൾ പോലും ഉചിതമായ സമയങ്ങളിൽ നിദ്രാവസ്ഥയിലുള്ള ശക്തികളെ ഉണർത്താൻ പോന്നതാണ്. അമ്മയുടെ പിതാവിൻ്റെ വാക്കുകളാൽ രാമനാമത്തിൻ്റെ വിത്ത് വിതയ്ക്കപ്പെട്ടു. അത് അമ്മയുടെ ജീവിതത്തിൽ മുളച്ചു പൂവിട്ടു. പിതൃഭക്തിയുടെയും മാതൃഭക്തിയുടെയും ആശയം അമ്മയുടെ ജീവിതത്താൽ പുനരുജ്ജീവിക്കപ്പെട്ടു. പിന്നീട് ഗുരു എന്ന നിലയിൽ അമ്മ ഈ ജ്വാല തൻ്റെ ഭക്തരിലും ജ്വലിപ്പിച്ചു. വീടിനെ ദിവ്യമാക്കാൻ ധർമ്മം അനേകം വഴികളിലൂടെ ശാഖയായി പിരിയുന്നു എന്നമ്മ പറഞ്ഞിട്ടുണ്ട്. മാതാപിതാക്കളെ വാർദ്ധക്യത്തിൽ സ്നേഹത്തോടെ ബഹുമാനിക്കുകയും പരിപാലിക്കുകയും വേണം. അവരിൽ ഈശ്വരൻ്റെ അന്തർലീനമായ സാന്നിധ്യം വ്യക്തമായി മനസ്സിലാക്കണം. അവരുടെ അനുഗ്രഹങ്ങൾ തീർച്ചയായും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളാണ്. മറുവശത്ത് കുട്ടികൾ ഈശ്വരനാൽ തങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ട ഒരു വിശ്വാസ സ്വത്താണെന്ന് തിരിച്ചറിയേണ്ടത് മാതാപിതാക്കളുടെ ധർമ്മമാണ്.
ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളെ ഈശ്വരനിൽ വിശ്വസിക്കാനും എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനും പരിശീലിപ്പിക്കണം. അങ്ങനെ അവർ വളരുമ്പോൾ ജീവിതത്തിലെ വെല്ലുവിളികളിൽ ഈശ്വര കൃപയെ അഭയം പ്രാപിക്കാൻ ഒരു മതപരമായ പശ്ചാത്തലമുണ്ടായിരിക്കും. അനുസരണത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് എല്ലാ ഉത്തമ ഗുണങ്ങളും ചെറുപ്പത്തിലെ പഠിപ്പിക്കണം. കാരണം അത് യുവജീവിതത്തിൽ ഏറ്റവും പ്രയോജനകരമായ ശക്തിയായി മാറും. അവർ തങ്ങളുടെ പ്രാരാബ്ധ കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ സ്വന്തം നിലയ്ക്ക് ലോകത്തെത്തിച്ചേർന്ന ആത്മാക്കളാണ്. മാതാപിതാക്കൾക്ക് തങ്ങളുടെ സ്നേഹവും പരിചരണവും കൊണ്ട് അവരെ ലോകത്തിന് ഒരനുഗ്രഹമാക്കി മാറ്റാൻ കഴിയും. 14 വയസ്സുള്ള ഒരു യുവവധുവായാണ് അമ്മ തലശ്ശേരിയിലെ വീട്ടിൽ പ്രവേശിച്ചത്. അമ്മയുടെ ഭർത്താവ് ശ്രീ കൃഷ്ണ ഭഗത് തലശ്ശേരിയിലെ ഒരു ധനികനായ ജന്മിയായിരുന്നു. കുലീനമായ ജനനവും സർവകലാശാല വിദ്യാഭ്യാസവും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അവരുടെ പ്രായത്തിൽ വലിയ വ്യത്യാസമുണ്ടായിരുന്നതുകൊണ്ട് വിവാഹം ആദ്യമായി നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ അമ്മയുടെ പിതാവ് അതിനെ എതിർത്തിരുന്നു. എന്നാൽ ഒരു ദർശനത്തിൽ ഈ വിവാഹം ഒരു പ്രത്യേക ഉദ്ദേശ്യത്തിനായി ഈശ്വരീയമായി നിശ്ചയിക്കപ്പെട്ടതാണെന്നും അത് പിന്നീട് വെളിപ്പെടുത്തുമെന്നും അദ്ദേഹത്തിന് വെളിപ്പെട്ടു. ആ യുവതിക്ക് അവരുടെ പിതാവിൻ്റെ തീരുമാനത്തിൽ പൂർണ്ണമായ അംഗീകാരമുണ്ടായിരുന്നു. അദ്ദേഹം തന്നെയാണ് തൻ്റെ വിധിക്കപ്പെട്ട ഭർത്താവ് എന്ന ഒരു ആന്തരിക നിശ്ചയമുണ്ടായിരുന്നു. ജീവിത രീതികൾ പഠിക്കാത്ത നിഷ്കളങ്കയും ലളിതയുമായിരുന്നു അമ്മ. വിവാഹത്തോടെ കുട്ടിക്കാലത്തെ നിഷ്കളങ്കമായ ജീവിതം പിന്നോട്ടു പോയി. കടമകളുടെയും ഉത്തരവാദിത്വങ്ങളുടെയും പക്വവും ഗൗരവമേറിയതുമായ ഒരു ജീവിതം അമ്മയുടെ മുന്നിൽ തുറന്നു. തന്നെ കാത്തിരിക്കുന്ന മഹത്തായ ദൗത്യത്തെക്കുറിച്ച് അറിയാതെ അമ്മ ഭർത്താവിൻ്റെ വീട്ടിൽ പ്രവേശിച്ചു. ആ വീടിനെ അമ്മ ഒരു യജ്ഞശാലയാക്കി മാറ്റി. അമ്മയുടെ ആത്മീയ അനുഭവങ്ങളുടെ നിഗൂഢമായ ഘോഷയാത്രയ്ക്ക് സാക്ഷ്യം വഹിച്ച ഒരു വീടായിരുന്നു അത്. ആ വാസസ്ഥലത്ത് ഒറ്റയ്ക്ക് ഒരു യുവതി ഈശ്വര സാക്ഷാത്കാരത്തിൻ്റെ ദുർഗമമായ കൊടുമുടികളിൽ കയറുകയും അന്തിമനിധി കീഴടക്കുകയും ചെയ്തു. എന്നിട്ട് അവർ മടങ്ങിയെത്തി. അതിലാണ് അത്ഭുതം. ഒരു സൂര്യരശ്മി പോലെ തിളങ്ങി ഭഗവാൻ ഏകാന്തമായി ജീവിച്ച ഗംഭീരമായ വീടിന് അമ്മ പ്രകാശമേകി. അമ്മയുടെ മൃദുലമായ കാൽവെപ്പുകളുടെ സ്പർശനത്തിൽ വീട് ഒരു നീണ്ട ഉറക്കത്തിൽ നിന്ന് ഉണർന്നതുപോലെ. അമ്മയുടെ പരിശുദ്ധിയും സൗന്ദര്യവും അമ്മയെ കണ്ടവർക്ക് അമ്മ മഹാലക്ഷ്മി തന്നെയാണെന്ന് തോന്നിപ്പിച്ചു. അമ്മയുടെ ആകർഷണ ശക്തി അത്ര വലുതായിരുന്നു.
അയൽവാസികളായ സ്ത്രീകൾ എല്ലായ്പ്പോഴും അമ്മയെ ഒന്ന് കാണാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അമ്മയ്ക്കരികിൽ പോകാനും അമ്മയോട് ഏതാനും വാക്കുകൾ സംസാരിക്കാനും അവർ ഒഴിവുകൾ കണ്ടെത്താൻ ശ്രമിച്ചു. ചെറുപ്പം മുതൽ അമ്മയ്ക്ക് നിരവധി അത്ഭുതകരവും നിഗൂഢവുമായ അനുഭവങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഒരു സാധാരണ പെൺകുട്ടിയെ പോലെയാണ് അമ്മ തൻ്റെ വീട്ടുജോലികൾ ഏറ്റെടുത്തത്. ഒട്ടും തെറ്റാത്ത ഒരാന്തരിക മാർഗനിർദ്ദേശം അമ്മയെ വീട്ടിൽ ചെയ്യേണ്ട വിവിധ റോളുകളിലൂടെ മൃദുലമായും കൃത്യമായും നയിച്ചു. സ്വന്തം സുഗന്ധം അറിയാത്ത ഒരു പൂവ് പോലെ അമ്മ പൂർണ്ണമായ നിസ്സംഗതയോടെ പ്രവർത്തിക്കുകയും സേവിക്കുകയും ചെയ്തു. തനിക്കായി ഒന്നും ആഗ്രഹിച്ചില്ല. ഭഗവാന് കഴിഞ്ഞ വർഷങ്ങളിൽ 2 ഭാര്യമാരെ നഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹം വളരെ ധനികനായിരുന്നു. അമ്മ ആഗ്രഹിച്ചിരുന്നെങ്കിൽ അമ്മയ്ക്ക് ആഡംബരവും സമ്പത്ത് നിറഞ്ഞ ഒരു ജീവിതവും നയിക്കാമായിരുന്നു. അമ്മ എത്തിയതിന് തൊട്ടു പിന്നാലെ ഭഗവാൻ അമ്മയെ ആഭരണങ്ങളും വിലയേറിയ സാരികളും നിറഞ്ഞ ഒരു അലമാരയുടെ അടുത്തേക്ക് നയിച്ചു. അതെല്ലാം അമ്മയ്ക്കുള്ളതാണെന്ന് പറഞ്ഞു. ആ നിമിഷം തന്നെ ആന്തരിക മാർഗനിർദ്ദേശം വന്നു. ലൗകിക സമ്പത്തിന്റെ ക്ഷണികത ചൂണ്ടിക്കാണിച്ചു. 2 ഭാര്യമാർ മരിച്ചുപോയപ്പോഴും അവരുടെ ആഭരണങ്ങൾ അവശേഷിച്ചു. ഭാര്യാധർമ്മമനുസരിച്ച് അമ്മ ഭർത്താവിൻ്റെ സമ്മാനം സ്വീകരിച്ചെങ്കിലും ഒരു ആന്തരിക പരിത്യാഗത്തിൻ്റെ ജ്വാല ആളിക്കത്തുകയും ഒരുവൻ ഒരിക്കലും സ്വന്തം സ്വത്തുക്കളിൽ കെട്ടിയിടപ്പെടരുത് എന്ന അറിവ് ഉദിക്കുകയും ചെയ്തു. ഒരു ഭാര്യയുടെ റോളിൽ അമ്മയുടെ ദിവ്യത്വത്തിൻ്റെ അടിയൊഴുക്ക് അമ്മയുടെ സ്വന്തം അവിഭാജ്യ ശക്തിയായ മഹാപതിവ്രതയായി വിരിഞ്ഞു. ആ സ്വയം ഏറ്റെടുത്ത റോളിൽ പതിഭക്തിയുടെ ധർമ്മ തേജസ് അതിൻ്റെ ശുദ്ധീകരിക്കുന്ന പ്രകാശത്തിൽ ഉയർന്നു. ഭർത്താവിനെ ഈശ്വരനായി കാണുന്നത് പറയുന്നത്ര എളുപ്പമല്ല. ഇതിന് ജീവിതത്തിൻ്റെ ഒരു പരിവർത്തനം, അഹന്തയുടെ ത്യജിക്കൽ അതൊരു കഠിനമായ ആത്മീയ സാധനയാക്കി മാറ്റുന്നു. തുടക്കം മുതൽക്കേ ഭർത്താവിനോടുള്ള അമ്മയുടെ അർപ്പണബോധം അത്ര വലുതായിരുന്നു. അദ്ദേഹത്തിൽ ഒരു കുറവും കാണാൻ അമ്മയ്ക്ക് കഴിഞ്ഞില്ല. അവരുടെ പ്രായത്തിലെ വലിയ വ്യത്യാസമോ അദ്ദേഹത്തിൻ്റെ ശാരീരിക അസുഖങ്ങളോ ഒരു യുവതിക്ക് സ്വാഭാവികമായി ഉണ്ടാക്കാമായിരുന്ന ഒരു വിഷാദത്തിൻ്റെ ചെറിയ അംശം പോലും അമ്മയിൽ സൃഷ്ടിച്ചില്ല. ഭാരതത്തിൻ്റെ പുരാതന പതിവ്രതകളുടെ മഹത്വത്തെ അമ്മയുടെ ജീവിതം പ്രതിഫലിപ്പിച്ചു.
അവിടെ ധർമ്മം യോഗയുടെ ഉയരങ്ങളിലേക്ക് കയറി. ആ പൂർണ്ണമായ സമർപ്പണത്തിൻ്റെ സമാധാനം, വൈരാഗ്യം തുടങ്ങിയ ആത്മീയ ഗുണങ്ങൾ അമ്മയിൽ അതിൻ്റെ പൂർണ്ണ മഹത്വത്തിൽ വിരിഞ്ഞു. ഒരു ഭക്തൻ ഒരു ഇഷ്ടദേവതയെ മറ്റെല്ലാറ്റിനെയും ഒഴിവാക്കി ആരാധിക്കുന്നത് പോലെ ഭഗവാൻ അമ്മയ്ക്ക് ഒരു പ്രതീകമായിരുന്നില്ല, മറിച്ച് ഈശ്വരൻ തന്നെയായിരുന്നു. ആ അതുല്യമായ ആരാധനയുടെ യാഥാർത്ഥ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അമ്മയുടെ വ്യക്തിത്വം അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിലും ആഗ്രഹത്തിലും ലയിച്ചിരുന്നു. അത് ദാസ്യഭക്തിയുടെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ളതായിരുന്നു. അതിൻ്റെ തിളങ്ങുന്ന ഉയരങ്ങൾ നമ്മുടെ ധാരണകൾക്കപ്പുറമാണ്. ഭഗവാൻ സ്വഭാവത്താൽ ഒരു അച്ചടക്കമുള്ള വ്യക്തിയായിരുന്നു. എളുപ്പത്തിൽ ദേഷ്യപ്പെടുന്ന പ്രകൃതമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട് ഒരു ചെറിയ തെറ്റുപോലും കൂടാതെ നടത്തേണ്ടിയിരുന്നു. എല്ലാ ജോലികളും വളരെ ശ്രദ്ധയോടെയും കൃത്യസമയത്തും ചെയ്യണമായിരുന്നു. തയ്യാറാക്കിയ ഭക്ഷണം അദ്ദേഹത്തിന് തൃപ്തികരമല്ലെങ്കിൽ അദ്ദേഹം ദേഷ്യപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു. ഭഗവാന്റെ ഇഷ്ടവിഭവങ്ങൾ എല്ലാ ദിവസവും ഉണ്ടാക്കണമായിരുന്നു. അവ എല്ലാ ദിവസവും ഒരേ രുചിയിൽ തന്നെ ആയിരിക്കണം. പച്ചക്കറി അരിയുന്നതിൽ പോലും അമ്മ ശ്രദ്ധിക്കണമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചെറിയ ആഗ്രഹങ്ങൾ പോലും അമ്മയ്ക്ക് ശ്രദ്ധിക്കേണ്ടി വന്നു. അതിനാൽ രാവിലെ മുതൽ രാത്രി വരെ കൂടുതലും ജോലിയിലുമായിരുന്നു. എന്നാൽ ഒരു നിമിഷം പോലും അമ്മയ്ക്കതൊരു ഭാരമായി തോന്നിയില്ല. എല്ലാ ജോലിയെയും ആരാധനയായി സന്തോഷത്തോടെ സ്വീകരിക്കുകയായിരുന്നു അമ്മ. ഓരോ വെല്ലുവിളിയെയും അമ്മ ശാന്തതയോടെ നേരിട്ടു. അങ്ങനെ നിസ്സാരമായ ജോലികൾ പോലും യോഗയായി രൂപാന്തരപ്പെട്ടു. താരാദേവി അമ്മയുടെ ജ്ഞാനനിർഭരമായ വാക്കുകൾ ഒരു ഭാര്യ എന്ന നിലയിൽ അമ്മയ്ക്കുള്ള റോളിലുള്ള മഹത്വം വെളിപ്പെടുത്തുന്നു. ഞാൻ ഉദ്ധരിക്കുന്നു. പ്രപഞ്ചമാതാവ് ഗാർഹസ്ഥ്യധർമ്മത്തിനുള്ളിൽ ഒരു ഭാര്യയുടെ റോളുകൾ ഏറ്റെടുക്കുകയും ഭാര്യത്വത്തിന് ആത്മീയ വിശുദ്ധിയുടെ ഒരു വലയം നൽകുകയും ചെയ്തു. യഥാർത്ഥ ഗാർഹസ്ഥ്യത്തിൻ്റെ അടിസ്ഥാനവും അതിലേക്കുള്ള കവാടവും സാക്ഷാത്കാരമാണെന്ന് അമ്മ കാണിച്ചു തന്നു. അമ്മയുടെ ദാമ്പത്യ ജീവിതം നമ്മൾ നോക്കിയാൽ അമ്മയുടെ ആത്മീയ തീവ്രത എത്ര ആഴത്തിലായിരുന്നു. ഒരു യുവതിയായിരുന്നിട്ടും അമ്മയ്ക്ക് എത്രമാത്രം യഥാർത്ഥ ഉൾക്കാഴ്ചയുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. അമ്മയ്ക്കും അമ്മയുടെ ഭർത്താവിനും ഇടയിൽ 34 വർഷത്തെ വലിയ പ്രായവ്യത്യാസമുണ്ടായിരുന്നു. അതുമാത്രമല്ല, അമ്മ ഭഗവാന്റെ മൂന്നാമത്തെ ഭാര്യയായിരുന്നു. ഈ സാഹചര്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് 14 വയസ്സുള്ള ഈ യുവതിയെ നോക്കുക. ഒരു ദേവതയോടെന്ന പോലെ സ്നേഹവും അഗാധമായ ആദരവും നിറഞ്ഞ ഹൃദയത്തോടെയാണ് അമ്മ ഭർത്താവിനെ സമീപിച്ചത്. അത്തരമൊരു പൂജ്യഭാവം മർത്യശരീരത്തിൽ ആത്മചൈതന്യത്തെ ദർശിക്കാനും ആരാധിക്കാനും കഴിവുള്ള അത്തരമൊരു ആഴത്തിലുള്ള ദിവ്യ ഉൾക്കാഴ്ച, പതിഭക്തിയുടെ ബലിപീഠത്തിൽ അത്തരമൊരു പൂർണ്ണ സമർപ്പണം, ഭർത്താവിനെ ആരാധനാമൂർത്തിയുമായി താദാത്മ്യം പ്രാപിക്കാനുള്ള അത്തരമൊരു അത്ഭുതകരമായ കഴിവ്, കർത്തവ്യത്തോട് അത്തരമൊരു ഭക്തിപൂർണമായ അനുസരണം, സ്വന്തം ജീവിതത്തിൽ ഈശ്വര സ്നേഹത്തിൻ്റെ തീവ്രതയും കർത്തവ്യത്തോടുള്ള ഭക്തിയും സമന്വയിപ്പിക്കാനുള്ള അത്തരമൊരു അമാനുഷിക കഴിവ്, ഇവയാണ് അമ്മയെ ഒരു അസാധാരണ ദിവ്യ വ്യക്തിത്വമാക്കി മാറ്റുന്നത്. അങ്ങനെയുള്ള ഒരു ശക്തിയെയാണ് നാം ആരാധിക്കുന്നത്. അമ്മ ഒരു വ്യക്തിയല്ല, അമ്മ അനന്തമായ ശക്തിയാണ്. ശക്തി. ഒരു മനുഷ്യൻ നിരവധി ജന്മങ്ങൾക്ക് ശേഷം ഒരു മുമുക്ഷുവായി പരിണമിക്കുകയും പൂർണ്ണത കാണുമ്പോൾ അതിനെ അനുകരിക്കാൻ ശ്രമിക്കുകയും ഒടുവിൽ ഒരു ഗുരുവിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുകയും ചെയ്യുന്നു. കഠിനമായ സാധനയ്ക്ക് ശേഷം അവൻ ആത്മസാക്ഷാത്കാരം നേടുന്നു. ഇത് മനുഷ്യന്റെ ആരോഹണമാണ്. എന്നാൽ അവതാരത്തിൽ അത് ഈശ്വരന്റെ മർത്യതലത്തിലേക്കുള്ള അവരോഹണമാണ്. കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് അദ്ദേഹം ഒരു രൂപം സ്വീകരിക്കുകയും മനുഷ്യരാശിക്ക് മോക്ഷശക്തികളെ പുറത്തുവിടാൻ ധർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യും. ദൈവബോധം അമ്മയിൽ ജന്മസിദ്ധമായിരുന്നു. എന്നാൽ അമ്മയുടെ ഗൃഹസ്ഥ ജീവിതത്തിൽ അമ്മ ഒരു പതിവ്രതയായ ഭാര്യയുടെ, ഒരു ഭക്തയുടെ, ഒരു ദാസിയുടെ റോൾ ഏറ്റെടുത്ത് ദിവ്യനാടകം കളിച്ചു. ആ നാടകത്തിൻ്റെ പശ്ചാത്തലവും അടിസ്ഥാനവും അടിത്തറയും ഭഗവാനായിരുന്നു. അദ്ദേഹം അമ്മയുടെ ആരാധനയുടെ അൾത്താരയായിരുന്നു. അതിനാൽ അദ്ദേഹം നമ്മുടെ ഹൃദയങ്ങളിലും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു.
അമ്മയാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. പ്രത്യക്ഷമായ ദൗർബല്യങ്ങളും കുറവുകളും അദ്ദേഹത്തിൽ ഒരു ദിവ്യ ഉദ്ദേശത്തിനായി ഒരു മേലങ്കിയായി ഉണ്ടായിരുന്നു, പതിവ്രതാ ധർമ്മത്തെ ആദർശവൽക്കരിക്കാൻ. വരാനിരിക്കുന്നതും നിലവിലുള്ളതുമായ കാലഘട്ടത്തിൽ ലോകമെമ്പാടുമുള്ള സ്ത്രീകൾ വെളിച്ചം കണ്ടെത്താനും തങ്ങളുടെ വ്യക്തിത്വം കണ്ടെത്താനും സംസാരിക്കാൻ ഒരു വേദി കണ്ടെത്താനും ശ്രമിക്കുന്നു. അവർ ആവിഷ്കാര രീതികൾ തേടുന്നു. അവർ സമത്വവും വ്യക്തിത്വവും ആഗ്രഹിക്കുന്നു. ഈ സാഹചര്യത്തിൽ അമ്മയുടെ ജീവിതത്തിൻ്റെ ബോധനങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? സമൂഹം പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ പൂർണ്ണമായ ഒരു ചക്രം പൂർത്തിയാക്കി കുടുംബം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക ഘടകം എന്ന സത്യത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. വ്യക്തിഗത കുടുംബങ്ങളുടെ തകർച്ചയാണ് അസ്വാരസ്യമായ കുറിപ്പ്. ഇത് ഒരു പാറ്റേൺ ആകുമ്പോൾ വേദനിക്കുകയും മറ്റുള്ളവർക്ക് കൂടുതൽ വേദന വരുത്താൻ പ്രേരിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന അസന്തുലിതമായ വ്യക്തികളുടെ ഒരു സമൂഹമാണ് ഉണ്ടാകുന്നത്. ഈ പശ്ചാത്തലത്തിൽ അമ്മയുടെ ബോധനങ്ങളുടെ പ്രാധാന്യം, വീടിൻ്റെയും കുടുംബത്തിൻ്റെയും പ്രാധാന്യം, അവിടെ ഭാര്യയും മാതാവും എന്ന നിലയിൽ സ്ത്രീയും ഭർത്താവും പിതാവും എന്ന നിലയിൽ പുരുഷനും പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് നാം കാണുന്നു. മാതാവിൻ്റെ ജീവിതത്തിൽ ദാമ്പത്യബന്ധത്തിൻ്റെ വിശുദ്ധിയും ദിവ്യത്വവും അതിൻ്റെ തനതായ രൂപത്തിൽ ചിത്രീകരിക്കപ്പെടുന്നു. അമ്മയുടെ സന്ദേശം ഉൾക്കൊള്ളുന്നതിലൂടെ ആധുനിക സ്ത്രീക്കും പുരുഷനും അവരുടെ ജീവിത രീതിയെ ഉന്നമിപ്പിക്കാൻ കഴിയും. അമ്മയുടെ ബോധനങ്ങളുടെ അടിസ്ഥാനം ഇന്ദ്രിയ ബോധത്തിൽ നിന്ന് ആത്മബോധത്തിലേക്ക് ഉയരുക എന്നതാണ്. ഭാര്യ ഭർത്താവിൽ ഈശ്വരനെ കാണുകയും ആരാധിക്കുകയും വേണം. അയാൾ തിരിച്ചും ഭാര്യയിൽ ശക്തിയെ കാണണം. അങ്ങനെ ഓരോരുത്തരും പരസ്പര ബഹുമാനത്തിനും സ്നേഹത്തിനും വഴി തുറക്കണം. അന്തർലീനമായ ആത്മാവിനെ തിരിച്ചറിഞ്ഞ് ജീവിതം ഉദാത്തമാവുകയും ധാർമ്മിക മൂല്യങ്ങൾ വീണ്ടും ഉപരിതലത്തിലേക്ക് ഉയരുകയും ചെയ്യുന്നു. അനന്തമാണ് സാധ്യതകൾ. കാരണം അമ്മയുടെ പഠിപ്പിക്കലുകൾ സ്ത്രീക്കും പുരുഷനും ഇടയിലുള്ള ഉയർന്ന ബന്ധം പുറത്തു കൊണ്ടുവരുന്നു. ക്രമേണ ജീവിത രീതി മുഴുവൻ മാറുന്നു. ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടോടെ ഭക്തിയുടെ ഒരു ഉണർവുണ്ടാവുകയും ജീവിതം ഈശ്വരനിലേക്കുള്ള ഒരു തീർത്ഥാടനമായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. മനുഷ്യരാശിയുടെ എല്ലാ ദുരിതങ്ങൾക്കും കാരണം ധർമ്മത്തിൻ്റെ അധപ്പതനമാണ്. അമ്മ പലപ്പോഴും പറയുമായിരുന്നു, എല്ലാ ധർമ്മങ്ങളിലും ആധുനിക ലോകത്ത് ഏറ്റവും കൂടുതൽ അധപ്പതിച്ചത് പതിവ്രതാധർമ്മമാണ്.
യഥാർത്ഥ പതിവ്രതകളിൽ നിന്ന് മാത്രമേ ശ്രേഷ്ഠമായ ആദർശങ്ങളും ഉജ്ജ്വലമായ ആത്മീയ ശക്തിയും ലോകത്തിനു നൽകുന്ന ഒരു വിശുദ്ധ തലമുറയ്ക്ക് ജനിക്കാൻ കഴിയൂ. പാതിവ്രത്യത്തിൻ്റെ ഉജ്ജ്വലമായ ഉയരങ്ങളെ അമ്മയുടെ വാക്കുകളിലല്ലാതെ മറ്റെങ്ങനെയാണ് എനിക്ക് വിവരിക്കുവാൻ കഴിയുക? പ്രകൃതിയുടെ പരിമിതികളെ അതിക്രമിച്ച് പതിവ്രത യോഗയിൽ പ്രതിഷ്ഠിതമായ ഒരു നിസ്സംഗ വ്യക്തിയാണ്. അവളുടേത് ദാസ്യവൃത്തിയുടെ ജീവിതമല്ല, മറിച്ച് ആത്മാവിൻ്റെ ശാശ്വത സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഖ്യാപനമാണ്. ഞാൻ ബ്രഹ്മം തന്നെയാണ്, എൻ്റെ കർത്താവ് ബ്രഹ്മനാണ്. അവളുടെ പരിശുദ്ധിക്ക് ഭർത്താവിനെയും ഒരു വിശുദ്ധന്റെ ഉന്നതമായ അവസ്ഥയിലേക്ക് മാറ്റാനുള്ള ശക്തിയുണ്ട്. സാധാരണ അർത്ഥത്തിൽ പതിവ്രത എന്നാൽ മറ്റെല്ലാത്തിനെയും ഒഴിവാക്കി ഭർത്താവിനെ അനുസരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വിശുദ്ധ ഭാര്യയാണ്. എന്നാൽ അമ്മയുടെ വാക്കുകൾ പാതിവ്രത്യത്തിൻ്റെ അസാധാരണമായ ശക്തികളെ നമുക്ക് കാണിച്ചു തരുന്നു. പതിവ്രതാധർമ്മം അതിൻ്റെ സത്തയിൽ യോഗയായി മാറാൻ കഴിയും. ജീവനെയും ഈശ്വരനെയും ഒന്നിപ്പിക്കാനുള്ള സാധനാ മാർഗമാണ് അത്. അമ്മയുടെ പതിഭക്തി അനുഷ്ഠാനത്തിൽ മൂന്ന് യോഗകളും സ്വയമേവ ലയിച്ചു. ഭഗവാന്റെ ഇഷ്ടത്തിന് പൂർണ്ണമായി കീഴ്പ്പെടുന്നത് ഭക്തിയോഗത്തിൻ്റെ ഉന്നതിയായിരുന്നു. അഹങ്കാരമില്ലാതെ അമ്മ ചെയ്ത സേവനവും ജോലിയും കർമ്മയോഗമായിരുന്നു. ഭർത്താവിനെ ഈശ്വരനായി തിരിച്ചറിയുകയും അങ്ങനെ സേവിക്കുകയും ചെയ്യുന്നത് ജ്ഞാനോത്തര ഭക്തിയായിരുന്നു. ദാസോഹത്തിൽ വസിച്ച് അമ്മയുടെ ബോധം സോഹത്തിൽ ലയിച്ചു. അമ്മയുടെ ഗൃഹസ്ഥ ജീവിതം ആധുനിക ലോകത്ത് അതിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെട്ട വീടിൻ്റെ ക്രമത്തെ ദിവ്യമാക്കി. പൂർണ്ണതയിലേക്കുള്ള ആരോഹണം വീട്ടിൽ തന്നെ സാധ്യമാണെന്ന് അമ്മ കാണിച്ചു തന്നു. പതിവ്രതാധർമ്മം യഥാർത്ഥത്തിൽ കർമ്മത്തിലെ സത്യമാണ്. ഈ കാലഘട്ടത്തിൽ നാം ജീവിക്കുന്നത് വിനാശകരമായ ശക്തികൾ നിറഞ്ഞ ഒരു ലോകത്താണ്. അവിടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ മൂല്യം മറയ്ക്കപ്പെടുകയും ധാർമ്മികമായ ഇരുട്ട് വ്യാപിക്കുകയും ചെയ്യുന്നു. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള നിരന്തരമായ വഴക്കുകളാൽ വീടുകൾ തകരുകയാണ്. ഇത് കുട്ടികളിൽ ദീർഘകാലത്തെ നിഴൽ വീഴ്ത്തുന്നു. അവർക്ക് യാതൊരു ധാർമ്മിക അടിത്തറയുമില്ലാതെ വളരുന്നു. അമ്മയെ കാണുകയോ അമ്മയുടെ വാക്കുകൾ കേൾക്കുകയോ വായിക്കുകയോ ചെയ്തതിലൂടെ പുതിയ വെളിച്ചവും ഉൾക്കാഴ്ചയും ലഭിക്കുകയും അത്ഭുതകരമായ പരിവർത്തനങ്ങൾ സംഭവിക്കുകയും ചെയ്ത അനേകം വീടുകളുണ്ടായിരുന്നു. അമ്മയുടെ ആദ്യകാല പ്രചോദനാത്മക പ്രഭാഷണങ്ങളിൽ അമ്മ പറഞ്ഞിട്ടുണ്ട്, അത്തരം വീടുകൾ നിർമ്മിക്കുക, കാരണം അവയാണ് ശാന്തിയുടെ യഥാർത്ഥ ആശ്രമങ്ങൾ. പ്രത്യാശയും സമാധാനവും സന്മനസ്സും വികിരണം ചെയ്യുന്നവ.
ഈ ആശ്രമങ്ങളിൽ ഈശ്വരന്റെ കെടാത്ത പ്രകാശം പ്രകാശിക്കും. ആ പ്രകാശത്തിന്റെ പ്രകാശവലയത്തിൽ അനേകം ആത്മാക്കൾ ദുഃഖത്തിന്റെയും നിരാശയുടെയും ഇരുട്ടിൽ നിന്ന് ശാശ്വത സന്തോഷത്തിലേക്കുള്ള വഴികൾ കയറാൻ നയിക്കപ്പെടും. നമ്മുടെ ദേശത്തെ കട്ടിയുള്ള ഇരുണ്ട ആവരണത്തിൽ ഈ വീടുകൾ പ്രകാശത്തിന്റെ മഹത്തായ കൂട്ടങ്ങളായി മാറും. അജ്ഞാനത്തിന്റെ ഇരുട്ട് അകറ്റി ജ്ഞാനത്തിന്റെ പ്രകാശത്തെ പ്രചരിപ്പിക്കും. ഈ ഉന്നതമായ അവസ്ഥകൾ നിങ്ങളുടെ കയ്യെത്തും ദൂരത്തല്ല എന്നൊരു നിമിഷം പോലും ചിന്തിക്കരുത്. ഈ അവസ്ഥകൾ നേടാൻ ലോകം ഉപേക്ഷിച്ച് സന്യാസിയാകണം എന്ന തെറ്റിദ്ധാരണയിൽ ഒരിക്കലും എത്തരുത്. അമ്മ നിങ്ങളുടെ കൈകളിൽ പിടിച്ചിരിക്കുന്നു. അമ്മ നിങ്ങളെ നയിക്കുന്നു. അതുകൊണ്ട് മുന്നോട്ട് നടക്കേണ്ടത് നിങ്ങളുടെ കടമയല്ലേ? ഓരോ തത്വവും നിങ്ങളുടെ മുന്നിലുള്ള ഒരു പടിയാണ്. ഒരു തത്വം ശ്രദ്ധിച്ചാൽ നിങ്ങൾ ഒരു പടി കൂടി മുന്നോട്ട് കയറും. ഈ ജീവിതം ഒരു യുദ്ധം തന്നെയാണ്. കുരുക്ഷേത്രത്തിൽ നടന്ന മഹാഭാരത യുദ്ധം നിങ്ങളുടെ ജീവിത യുദ്ധത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. അതുകൊണ്ട് ഉണരൂ എൻ്റെ കുട്ടികളെ. ആത്മീയ ശക്തിയുടെ ആഹ്ലാദകരമായ യുദ്ധവിളി നിങ്ങളുടെ ചുറ്റുപാടുകളിൽ മുഴങ്ങട്ടെ. കാരണം നിങ്ങളുടെ അമ്മയുടെ ഓരോ തുള്ളി രക്തത്തിലും തിളച്ചുമറിയുന്ന ശക്തിയാണത്. അമ്മയുടെ അസ്തിത്വത്തിന്റെ മുഖ്യധ്വനി തന്നെ ശക്തിയാണ്. അതിനാൽ ആ ശക്തി നിങ്ങളുടെ ജീവിതത്തിന്റെ നിർണായകമായ ശക്തിയും ഭാഗവുമായി മാറട്ടെ. നിങ്ങളുടെ ജീവിതങ്ങളിൽ ശക്തിയുടെ മഹത്വം നിറഞ്ഞു നിൽക്കുന്നത് കണ്ട് നിങ്ങളുടെ അമ്മ സന്തോഷിക്കട്ടെ. ഗൃഹസ്ഥാശ്രമത്തിലെ പോരാട്ടങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും നിങ്ങൾ വിജയികളായി ഉയർന്നാൽ ലോകത്തിൽ ശക്തിയിൽ നിങ്ങളെ തുല്യം വയ്ക്കാൻ ആരുമുണ്ടാകില്ല എന്ന് മനസ്സിലാക്കുക. ബുദ്ധിമുട്ട് കൂടുന്തോറും നിങ്ങൾ നേടുന്ന അനുഭവവും അറിവും കൂടും. കഷ്ടപ്പാട് കൂടുന്തോറും ജീവിതം ഉയർന്നതും ശ്രേഷ്ഠവുമാവും. ഉണരൂ, ഉണരൂ. നിങ്ങളുടെ മാതാവിൻ്റെ ശക്തവും അചഞ്ചലവുമായ കൈ നിങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് വിശ്വസിക്കുക. പിന്നോട്ട് നോക്കരുത്, ചിന്തിക്കാൻ നിൽക്കരുത്, കേൾക്കാൻ നിൽക്കരുത്. ഒട്ടും ഭയമില്ലാതെ മുന്നോട്ട് പോവുക. കാരണം നിങ്ങളെല്ലാവരും ദിവ്യമായ ആലിംഗനത്തിൽ സുരക്ഷിതരാണെന്ന് ഞാൻ കാണുന്നു. അമ്മയുടെ അവതാരം ഗൃഹസ്ഥർക്ക് വേണ്ടി മാത്രമായിരുന്നില്ല. സന്യാസികളും സത്യമന്വേഷിക്കുന്നവരും അമ്മയുടെ ശുശ്രൂഷയിൽ ഒരു സ്ഥാനമുണ്ടായിരുന്നു. എന്നാൽ അമ്മയുടെ ശുശ്രൂഷയുടെ പ്രധാന വിഷയം വീടായിരുന്നു. അത് അന്തിമമായി ലോകത്തിൻ്റെ തൊട്ടിലാണ്.
അതുകൊണ്ട് അമ്മയുടെ സങ്കല്പവും അമ്മയുടെ ശക്തിയും എല്ലാത്തിനുമുപരിയായി അമ്മയുടെ തപസ്സിലൂടെ പുറത്തുവിട്ട ശക്തിയും അവിടെയുണ്ട് എന്ന് നമുക്ക് മറക്കാതിരിക്കാം. ആത്മീയ സാധനയിലൂടെ ആത്മീയതയുടെ ഉയർന്ന മണ്ഡലങ്ങളിലേക്ക് ഉയരുന്ന പതിവ്രതകളും ഉത്കൃഷ്ട ആദർശങ്ങളുള്ള പുരുഷന്മാരും ഉണ്ടായിരുന്നു, ഇപ്പോഴുണ്ട്, ഭാവിയിലുമുണ്ടാകും. അവർ യോഗശക്തിയിലേക്ക് ഉയരുകയും തങ്ങളുടെ വീടുകളുടെ പരിധിക്കുള്ളിൽ നിന്ന് ഭൂമിയുടെ നന്മയ്ക്കായി ദൂരവ്യാപകമായ സ്വാധീനം ചെലുത്തുകയും ചെയ്യും. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.